അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പഴം നിറച്ചത് ഉണ്ടാക്കുക കേട്ടോ.
നാളെ
പഴം ഇങ്ങനെ നടു ചീന്തിയിട്ട്
കൊറേ കാത്തിക്കണം. അമ്മച്ചി പറഞ്ഞു ഇപ്പൊ വേവിക്കണോന്ന്.
അതിക്ക് തേങ്ങയും പഞ്ചസാരയും ഏലക്ക പൊടിയൊക്കെ ഇട്ടായിട്ട് ഒന്ന് വെളിച്ചെണ്ണയിട്ട് കുറച്ച് നേരം ഒരു വാട്ടി നല്ല സ്മെല്ല് വരുവോളം അങ്ങോട്ട് വാട്ടിയിട്ട് പഴം ഇങ്ങനെ കീറിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ നിറക്കണത്. ഇതാണ് പഴം നിറച്ചത്. പഴം ഇതങ്ങനെ നടു ഇങ്ങനെ കീറുക കത്തിയെടുത്തിട്ട്. ഇതാ ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ പഴം നിറക്കുക. പഴം തേങ്ങയൊക്കെ ഇട്ടിട്ട് ഏലക്കാപ്പൊടിയും തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നിറച്ചതാട്ടോ.
അങ്ങനെ പറയാം.
ഇത് മൈദ കുറുന്നനായി കലക്കിയതാട്ടോ. എന്നിട്ട് ഈ ഫില്ല് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ഇതാക്കി കൊടുത്ത് തേമ്പി കൊടുക്കുക.
നീന്തിലൂല നീന്ത ചുട്ടണോ? വെള്ളം വേണം.
പൊരിച്ചിട്ട് നമ്മൾ ആ പഴം നിറച്ചത് ഓയിൽ ഓയിൽ പാർന്നു കേട്ടോ. ചട്ടി ചൂടായി നമുക്കിതാ ഇടട്ടെ കേട്ടോ. ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. വല്ലാത്ത പോലെ മതി.
നട്ടൂല.
ഇത് രണ്ട് ഭാഗം ഇങ്ങനെ മറിച്ചിടുക. മറിച്ചിട്ട് ഞങ്ങൾ നല്ല ഇതാണ് ഞങ്ങൾ പിന്നെ കായ നിറച്ചത്.
ഓരോന്ന് കൂട്ടൊന്നും ഉണ്ടാക്കിയിരിക്കും.